ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. വെള്ളം കിടക്കുന്ന റിസർവോയറാണ്. അപ്പോൾ എന്തായാലും നമ്മളും ചെറിയ വണ്ടിയൊക്കെ നീ വിട്ട് നമ്മൾ മുന്നോട്ട് പോവാ. ഏറെ ഓക്കെ. ഇവിടെ മൂഴിയാറ്റി വന്ന് ഇവിടെ കെ എസ് ഇ ബിയിൽ ഇവിടെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. ഒരു കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഇനി ചെറുകെ വണ്ടി വിട്ട് എങ്ങോട്ടാണ് പോന്നേ?
Going to Kakki.
Going to Kakki. അതായത് കക്കിക്ക് ഇവിടുന്ന് എൺപത്തി കുമളിക്ക് എൺപത്തിരണ്ട്, ഗവിക്ക് നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ് നമ്മുടെ യാത്ര.
ഇനി കുറച്ച് മേളിൽ ചെന്ന് കഴിയുമ്പോൾ അടിപൊളി ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം.
എന്തുവാ?
മറ്റേ പൈപ്പ് പൈപ്പ് ലൈൻ പോയിരിക്കുന്നത് അതൊന്നും അറിയത്തില്ല.
ആ പെൻ സ്റ്റോക്ക്, ആ പെൻ സ്റ്റോക്ക്
ആ സ്ഥലം
അവിടെ അല്ലേ? അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സൂപ്പർ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുമ്പേയും വന്ന അതേ കാഴ്ച ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോവാം. ഒരു പത്തറുപത് കിലോമീറ്റർ അല്ലേ? മൃഗങ്ങളെ കണ്ടാൽ കണ്ടു എന്ന് വേണേൽ പറയാം. പിന്നെ കെ എസ് ആർ ടി സിയെ പോയി കഴിഞ്ഞാൽ എടാ ഒന്ന് ചെറിയ ഒന്ന് സ്ലോ ചെയ്യണേ, എന്തിനാണെന്നറിയോ എനിക്ക് സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി മുന്നോട്ട് നിൽക്കേക്കേ. Okay set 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 okay സെറ്റായി. എന്നാ കിളിനാമല്ലേ,
ഇനി അങ്ങോട്ട് ഫുൾ സൈലന്റാണ്, ഒരു ശല്യം.
ഫുൾ സൈലന്റാ. നിശബ്ദമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ആന ചവിട്ടി പറിച്ച് കുളമാക്കിയിട്ടേക്കല്ലേ, നശിപ്പിച്ചിട്ടേക്കുക. എന്നാ കിളികളുടെ എന്നാ അടിപൊളി സൗണ്ട് അല്ലേ?
അത് നമ്മളിനി
ഇനിയും കുറച്ചു നേരം നിങ്ങൾ, ഞങ്ങൾ ഇനിയും കുറച്ചു നേരം മിണ്ടുന്നില്ല. ഇനി നിങ്ങളിങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടേ ഇരിക്കുക.
വണ്ടി ഇലക്ട്രിക് ആയിരുന്നെങ്കിൽ അതിൻ്റെ സൗണ്ട് പോലും കേൾക്കും.
ഉമ്മ കേൾക്കത്തില്ലായിരുന്നു. അണ്ണാൻ അണ്ണാൻ ചോദിക്കുക അറോ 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 അല്ലേ?
ഇത് ഇവിടെ ബമ്പോ? ആ ഈ വളവനല്ലേ. ചെറിയ ചൂടടിച്ചു തുടങ്ങി കേട്ടോ. തണുപ്പൊക്കെ പോയി, ചെറിയ ചൂടടിച്ചു തുടങ്ങി. എന്നാലും ചെറിയ തണുപ്പുണ്ട് കേട്ടോ.
രാത്രിക്ക് ഇവിടെ ഒന്ന് കിടക്കാൻ അടിപൊളി സുഖമില്ലേ? പക്ഷേ
ടെറൈൻ എന്നൊക്കെ പറഞ്ഞാൽ എന്നാ ടെറൈൻ അല്ലേടാ, എന്നാ ടെറൈനാന്നോ. ഞങ്ങൾ ഇതിന്റെ പണിക്ക് നമ്മുടെ മില്ലിൽ നിന്നാണ് സാധനങ്ങൾ. അതായത് ഇതിന്റെ അവിടെ കുറെ ബോക്സുകൾ പണിയുന്നുണ്ട് കേട്ടോ.
തുടരണം.
ആ ആ പണിക്കെല്ലാം നമ്മുടെ ആ പോട്ടെ പോട്ടെ. ഇവിടെ ഇതുണ്ടോ? പമ്പുണ്ടോ? ഇല്ലല്ലോ.
നിങ്ങളത് പറഞ്ഞുകൊണ്ട് ഒന്ന് കാണിക്കുന്നു ജസ്റ്റ്.
ആ ഹാ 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 ഇതിന്റെ പണിക്ക് നമ്മുടെ അവിടെ നിന്ന് കുറേ ഇത് വന്നായിരുന്നു, ആൾക്കാർ വന്നായിരുന്നു അവർ. അങ്ങനെ എന്തായാലും പോവുകയാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പാട്ടൊക്കെ പാടി. പിന്നെ മേളിക്കൂടെ റോഡ് വളഞ്ഞു തിരിഞ്ഞാ പോന്നെ.
ഈ കാര്യത്തിൽ നേരായിട്ടുള്ള വഴി, ഈ കാര്യത്തിലെ നേർവഴിയില്ല, ഒള്ളി വളഞ്ഞ വഴിയാ.
ഏ ആ വളഞ്ഞ വഴിയേ ഉള്ളൂ ഇവിടെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഗവിക്ക് പോവാണ്.
കുരങ്ങ് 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 ആ മറ്റേ കറുത്ത കുരങ്ങുണ്ടല്ലോ ആ സാധനം.
ഏ അങ്ങനെ കളിക്കുന്നോ? ആ ആ ആഹാ കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്.
പലയിടത്തും പല പേരല്ലേ പറയുന്നത്. അതെ,
ആ അതിവിടെ ഒരുപാടുണ്ടല്ലേ. ഓ എന്നാ വിഷ്വലാണോ, ഒരു രക്ഷയില്ല മോനെ.
ചെറിയ പോണേ, നിനക്ക് കാഴ്ച കാണാൻ പറ്റുമോ? കാട്ടുപട്ടി ഉണ്ടല്ലേ? കാട്ടുപട്ടി,
മറ്റേ എന്തോ കാട്ടുനായോ അങ്ങനെ ചെന്നായ ചെന്നായ.
അതിന്റെ പേര് പറയട്ടെ. ആ കാട്ടു ചെന്ന ചെന്നല്ല, കാട്ടുപട്ടി ഉണ്ടോ? അത് ഭയങ്കര ഡേഞ്ചറാന്ന് പറയുന്നത്, കൂട്ടമായിട്ട് ആക്രമിക്കുന്നത്, മനുഷ്യരെ വരെ ആക്രമിക്കുന്നത്. നല്ല ആ സൈഡിൽ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ഷമീർ കാണും, ഷമീർ കാണും തോന്നുന്നു.
ഓ കാറിലോ?
പുള്ളിയുടെ വെള്ള സ്വിഫ്റ്റായത് ഒരു ഉത്തമ.
K S B prohibited area. ഇവിടെ എല്ലാം പൂട്ടിയല്ലേ, അടച്ചു പൂട്ടി. പുറകെ വരുന്ന വണ്ടി വരുന്നുണ്ടോ? ഷമീർക്കാനോ?
ഓ ആണാണാണാണ്.
ആണല്ലേ?
ആ നിർത്തിയാലോ?
ആ പോട്ട് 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 അല്ല അല്ല പോട്ട് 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 പോട്ട്. ആ പുള്ളിയാ. ആ
സൈഡ് കൊടുത്തും കയറ്റി വിട്ടാലേ പുള്ളി എനിക്ക് വന്ന് അവിടെ കയറി പോകാൻ തോന്നുന്നു.
ആ അങ്ങോട്ട് പോവല്ലേ? സൈഡ് കൊടുത്ത് പുള്ളി കയറി അങ്ങ് പോട്ടെ.
ഇവിടെ എവിടെ കൊടുക്കാനാ വഴി പോണം. ആണാണ് പുള്ളിയാ.
ഉം.
അങ്ങനെ മേളി വരെ ഓടിച്ചോണ്ട് പോവാ.
ഇവിടെ ഒതുക്കാം.
ആ കേട്ടോ.
പൈപ്പ് ലൈനെ.
അങ്ങനെ നമ്മൾ പെൻസ്റ്റോക്ക് പൈപ്പിന് അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ യാത്രയായിരിക്കുകയാണ്, യാത്ര തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് പെൻസ്റ്റോക്കിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഭയങ്കര വൻ വൻ സെറ്റപ്പ് അല്ലേ? ആൻഡ്രോയിഡ് കുഞ്ഞപ്പനല്ലേ?
ഉം അതുകൊണ്ട്
ഇവിടെ എല്ലാം ഫുള്ള് ക്യാമറ വെച്ചേക്കൊണ്ട് full K S E B ഓഫീസിൽ ഇരുന്നാൽ മൊത്തം കാണാം അല്ലേ? ഇതെന്നാ
ബക്കറ്റ്.
ആന എടുത്ത് കാണുന്നതായിരിക്കും അല്ലേ? നല്ല റോഡ് പണി, നല്ല പണിയായോണ്ടല്ലേ?
ഇവിടുത്തെ പണി ഈ പ്രാവശ്യത്തെ ഇത് ചെയ്തത് മറ്റേ ഇവിടെ റാന്നിയിലുള്ള കടക്കത്ത് കൺസ്ട്രക്ഷൻസ്
ആ അതുകൊണ്ടല്ലേ, നല്ല പണിയായോണ്ടല്ലേ റോഡ് മൊത്തം പോയത്.
ഉണ്ട്. അങ്ങോട്ട് പോകണം.
ഉം.
ഇവിടെ താഴെ ആനയുള്ളോ? എവിടെയുള്ളോ?
ഉം. അവിടെ ഒഴിക്കണ്ടായിരുന്നു. ഓ, ഇവിടെ റോഡ് മൊത്തം പൊളിയല്ലേ? ഇനി അങ്ങോട്ട് ഇല്ലെന്ന കക്കിയല്ലേ? സീതത്തോട് ഗ്രാമപഞ്ചായത്തിന് കിട്ടിയ ഒരു വലിയൊരു അനുഗ്രഹമാണിത് കേട്ടോ. ഇത് വേണ്ട വിധത്തിൽ അവർ ചെയ്യുന്നില്ലല്ലോ. ഫോറസ്റ്റിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ടൂറിസം എന്ന് പറഞ്ഞാൽ സുഖമായിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പരിസ്ഥിതി ലോല പ്രദേശമല്ലേ. നല്ല റോഡ് പണിതിട്ടേക്ക്, പക്ഷെ മൊത്തം പൊളിഞ്ഞു. ആ റോഡെല്ലാം പൊളിഞ്ഞു മൊത്തേ. അടിപൊളി റോഡായിരുന്നു. ഇവിടെ വരെ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ മൊത്തം പൊളിഞ്ഞു. ആ എന്നെ കോൺക്രീറ്റ് ചെയ്തടാ ചെയ്തേക്കുന്ന റോഡിന്റെ സൈഡ്.
വനംവകുപ്പിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം അല്ലേ?
ഉം.
വന വിഭവങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വനത്തിനകത്ത് വെച്ച് തന്നെ ചെറിയ ചെറിയ ബാമ്പു റിലേറ്റ് ചെയ്തിട്ടുള്ള ഷോപ്പുകളൊക്കെ വെച്ച് എടുത്തിട്ടല്ലേ?
ഉം. ഉം.
ഓ എന്നാ വിഷലോടോ. അയ്യോ പോട്ടെ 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 പോട്ടെ, നിൽക്കേ നിൽക്കേ. സോത്തൂർ പഞ്ചായത്തിലെ എത്ര മാടായിരിക്കും ഞാൻ ചോദിക്കണമെന്നിരിക്കുകയായിരുന്നു.
ഉം.
പതിനൊന്ന് പന്ത്രണ്ട് മാടങ്ങളല്ലേ?
സഹോദരൻ സഹദേവൻ. ആ എന്തൊക്കെ റെയിലുവാ
Hello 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 hello, പോയി.
ഓടോ മരമുണ്ട. ഇവിടെ വാങ്ങിയതാ.
ഹലോ Hello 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 hello, റാലി house തൊടുപുഴ ആനത്തോട്. ആനത്തോട്ടിലേക്ക് കെ എസ് ബിയുടെ ഏരിയ, കെ എസ് ബി അങ്ങോട്ട് കയറാൻ ഒക്കത്തില്ല.
അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവന്മാര്
തന്നെ. ആ റോഡ് പ്രശ്നമല്ലേ. ആനയുണ്ട് മോനെ, ഇവിടെ ഇവിടെ ആനയുണ്ട്, നല്ല മണമുണ്ട്.
ആനയുടെ പിണ്ടത്തിൻ്റെയാണ്.
എന്നാ തണുപ്പല്ലേ പൊന്നു മോനെ, എന്നാ സുഖം നോക്കി. അയ്യോ ഒരു രക്ഷയില്ല. കാലാവസ്ഥ അങ്ങ് മാറി കേട്ടോ.
നീ അങ്ങോട്ട് കയറും തോറും തണുപ്പ് കൂടി കൂടി വരും. ഉണ്ടോ? കൂടി കൂടി വരുമല്ലേ?
ആ തണുപ്പ് കൂടി കൂടി വരിക, അത് തന്നെ. പൊന്നു മോനെ, കാലാവസ്ഥ മാറി വരിക.
തേങ്ങ തേങ്ങ തേങ്ങ.
എന്നാ കാലാവസ്ഥ അല്ലേ നമ്മുടെ നാട്. കിളികളുടെ സൗണ്ട് കേട്ടോ. ചെവീട് ചെവീട്, that is called ചെവീട്.
ഇനി നമ്മൾ പോകുന്ന ഒരു കിടുക്കാച്ചി സ്ഥലത്തോട്ടാണ്.
ആണോ?
ഉം.
അതെന്നാ അങ്ങനെ?
ഇപ്പൊ കാണും നിങ്ങൾ.
ആ
വെയിറ്റ് കാണിച്ചു തരാം.
അവിടെ ചെല്ലണം എല്ലാം ഇവിടെ. അപ്പോൾ ഒരാൾ വരുന്നതിന് രണ്ടായിരം രൂപയാണോ? അതെ, ഗവിക്ക് പോകാനേ.
ഇത് കണ്ടോ?